ഹിന്ദു ഐക്യവേദി തിരുവില്വാമല പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ കോരപ്പത്ത് മധു അനുസ്മരണം നടന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന അനുസ്മരണത്തിൽ മധു കോരപ്പത്തിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രവർത്തകർ അനുസ്മരണം ആരംഭിച്ചത്. ഹിന്ദു ഐക്യവേദി തൃശൂർ ജില്ലാ അധ്യക്ഷൻ ഹരി master, Bharatiya Janata party Thiruvilwamala panchayat committee president Jayaprakash Kumar, general secretary Sheela Panicker, Vishwa Hindu Parishad പ്രതിനിധി സുരേഷ്, ശബരിനാഥ ആത്മീയ സംഘം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ശബരിനാഥ ആത്മീയ സംഘം മഹിളാ വിഭാഗം ചുമതലയുള്ള സുധ തുടങ്ങിയവർ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി തിരുവില്വാമല പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് പ്രശാന്ത് കോരപ്പത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വേണു പി നായർ സ്വാഗതവും സംഘടനാ സെക്രട്ടറി പ്രദീപ് കോരപ്പത്ത് നന്ദിയും പറഞ്ഞു. Janatha vision, Thiruvilwamala.